ഇതിനെക്കുറിച്ച് പറയാം. People gather on religious on gather on religions because they are insecure or scared. Insecure and scared. Okay, അതാണ് ഞാൻ പറഞ്ഞത്. സ്കേർഡ് എന്ന് പറഞ്ഞാൽ റിലീജിയൻ ഇറ്റ്സെൽഫ് ഒരു സ്കെയർ പാക്കേജാണ്. റിലീജിയനിലെ സ്കെയർ പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ റിലീജിയൻ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ട് എന്നുള്ളതാണ്, അല്ലയോ? നരകത്തി എന്നൊക്കെ പറയുന്ന സാധനം എന്താണ് ആ സാധനം? ലേക്ക് ഓഫ് ഫയർ ഇങ്ങനൊരു സാധനം പറയാറുണ്ട്. ഇത് ഭീതിപ്പെടുത്തലല്ലേ? പല ആൾക്കാരും ഈ നരകത്തി പല പുസ്തകങ്ങളൊക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ നരകത്തിലിങ്ങനെ ഇങ്ങനെ തീ കൊണ്ട് വെന്ത് നശിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇത് വലിയൊരു പലപ്പോഴും മത ചെറിയ ചെറിയ മതപരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞ ആങ്സൈറ്റി, മതവിശ്വാസി അല്ലാത്ത ഒരാളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ ഒരു ഒരു ഇൻറ്റേർണൽ സ്കെയർ സിസ്റ്റമാണ്. ഇനി മറിച്ച് നിങ്ങൾക്കൊരു മതത്തിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ലിവിങ് ആണ് പ്രധാനമായിട്ടും പറയുന്നത്. കമ്മ്യൂണിറ്റി ലിവിങ് ഞാൻ പറഞ്ഞത് കമ്മ്യൂണിറ്റി ലീ ലിവിങ്ങിന് ഒരുപാട് ബദലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ബദലായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ അതൊക്കെ നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യോ അതിലേക്ക് എങ്ങനെ ഉണ്ടാക്കും, അങ്ങനെ ഒന്ന് നമ്മളായിട്ട് സൃഷ്ടിക്കും ഇപ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. പക്ഷേ if you try you can. അങ്ങനെ ചെയ്തൊരു ചരിത്രം തന്നെയുള്ളത്. കാര്യം ഇന്ന് മുന്നോട്ട് പോകുന്ന സമൂഹത്തിൻ്റെ ഒരു രീതികൾ നോക്കുക, കമ്മ്യൂണിറ്റി ലിവിങ് നോക്കുക, അത് നൂറ് വർഷത്തിന് മുമ്പുള്ളതിനേക്കാൾ വ്യത്യസ്തമാണ്. ഈ മതങ്ങൾ വരുന്നതിന് മുമ്പ് ഇതൊന്നും അണ്ട അല്ല ഉണ്ടായിരുന്നത്, വേറൊരു രീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പോസിബിൾ. ഞാനത് പറയാൻ ശ്രമിച്ച കാര്യം, ഒറ്റ നോട്ടത്തിൽ ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നാമെങ്കിലും മനുഷ്യൻ സാമൂഹ്യമായും ഈവൻ ബയോളജിക്കലായിട്ടും ഇവല്യൂഷൻ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.